അസ്സലാമു അലൈക്കും, welcome back to my channel. Beef കറിയുടെ അതേ രുചിയിൽ തന്നെ നമുക്ക് നാടൻ കൂർക്കക്കറി ഉണ്ടാക്കിയാലോ? ചോറിലേക്കും അപ്പത്തിലേക്കും കഴിക്കാൻ പറ്റിയ നല്ല നാടൻ കൂർക്കക്കറി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് കൂർക്കയൊന്ന് തൊലി കളഞ്ഞെടുക്കാം. അതിനാണ് എളുപ്പ വഴിയായിട്ട് ഒരു നാടൻ തുണിയിലോ നാടൻ ചാക്കിലോ ഇട്ട് ഇടിച്ചെടുക്കുക. എനിക്കിപ്പോൾ നാടൻ തുണിയൊന്നും ചാക്കൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഞാനൊരു പ്ലാസ്റ്റിക് ചാക്കിലിട്ടാണ് മെല്ലെ അടിച്ചെടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് ഉടഞ്ഞു പോകും. ഇതപ്പോൾ ചെറുതായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാപ്പോൾ ഏകദേശം തൊലിയെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലികളൊക്കെ ഒന്ന് പാത്രത്തിലിട്ടൊന്ന് കഴുകിയെടുക്കാം.
ഇപ്പോൾ തൊലികളെല്ലാം ഏകദേശം പോയിട്ടുണ്ട്. ഇനി കത്തി കൊണ്ടൊന്ന് ചുരണ്ടാനുള്ളത് മാത്രമേ ഉള്ളൂ.
ഇനി നമുക്കിതൊന്ന് ചുരണ്ടിയെടുക്കാം. ചുരണ്ടിയെടുക്കുമ്പോൾ എപ്പോഴും വെള്ളത്തിലേക്ക് നുറുക്കിയിടണം, അല്ലാന്നുണ്ടെങ്കിൽ അത് കറുത്തു പോകും. കറിക്കും ഉപ്പേരിക്കുമാണ് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. കറിക്കാണെങ്കിൽ നീളത്തിൽ വേണം കട്ട് ചെയ്യാൻ, ഉപ്പേരിക്കാണെങ്കിൽ റൗണ്ട് ഷേപ്പിലും. ഏകദേശം നമ്മുടെ കൂർക്കയുടെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നന്നായി കഴുകിയെടുക്കണം, കാരണം മണ്ണും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നന്നായി വെള്ളത്തിലിട്ട് നന്നായി കഴുകിയെടുക്കാം. ഇനി നമുക്ക് കറി വെക്കാൻ ഒരുങ്ങാം. ഇനി നമുക്കിനി കുറച്ച് തക്കാളി എടുക്കാം. തക്കാളി നിർബന്ധമില്ല, ഒരു ചെറിയ പുളി എപ്പോഴും കറിക്ക് നല്ലതാണ്. ഇനി ഇതിലേക്ക് അല്പം വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. അല്പം ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. ചെറിയുള്ളി ഇല്ലാത്തവർക്ക് വലിയുള്ളിയും ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ആവുമ്പോൾ കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടുന്നതാണ്. ഇനി രണ്ട് മൂന്ന് പച്ചമുളക്. ഇനി ഇതിലേക്കുള്ള മസാലകളൊക്കെ ചേർക്കാം. രണ്ട് ടീസ്പൂൺ ഉപ്പ്, അല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, പിന്നീട് അല്പം ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും. മല്ലിപ്പൊടി ഇറച്ചിക്കറിയുടെ രുചി കിട്ടാൻ വേണ്ടി എപ്പോഴും നല്ലതാണ്. ഇതിലേക്കുള്ള വെള്ളവും ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓണാക്കി രണ്ട് മൂന്ന് വിസിലടിച്ചെടുക്കാം. അതായി വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പിനുള്ളത് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് തേങ്ങയിലേക്ക് അല്പം ചെറിയുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പിന്നെ അല്പം വലിയ ജീരകവും അതിലേക്ക് അല്പം വെളിച്ചെണ്ണയും ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം.
നന്നായി വറുത്തെടുക്കുക, അടിയിൽ പിടിക്കാതെ സൂക്ഷിക്കണേ. ഇപ്പോൾ ഏകദേശം ഇതാ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കറിൽ ഇതാ മൂന്നാമത്തെ വിസിൽ അടിച്ചു. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഓവറായിട്ട് കൂർക്ക വേവിക്കരുത്, ഉടഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂർക്കക്കറി ഇതാ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. പാകത്തെ വേവിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ അരപ്പൊക്കെ ചേർത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങ അരച്ച കറി ഒരിക്കലും തിളക്കാൻ സമ്മതിക്കരുത്. ഒന്ന് ചൂടായി എടുക്കാനേ പാടുള്ളൂ. തിളച്ചാൽ കറിയുടെ ടേസ്റ്റ് ഒരിക്കലും കിട്ടില്ല. ഇനി കറിയുടെ ലാസ്റ്റ് പടിയാണ് കേട്ടോ. കറി ഒന്ന് നമ്മൾ തൂമിച്ചെടുക്കാം. അല്പം എണ്ണ ഒഴിച്ച് ഇതിലേക്ക് അല്പം ചീരുള്ളിയും ഇനി അല്പം കറിവേപ്പില വറ്റൽമുളകും ചേർത്ത് ഒന്ന് തൂമിച്ചെടുക്കാം.
ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒഴിച്ച് കൊടുത്ത് അഞ്ച് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം മാത്രം കറി ഇളക്കി കൊടുക്കുക. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പത്തിലേക്കും ചോറിലേക്കും ഒക്കെ കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കിയ ഫീഡ്ബാക്ക് അറിയിക്കണേ.